അങ്ങനെ ജൂലൈ മാസത്തെ പരീക്ഷാ കലണ്ടർ എത്തിയിരിക്കുകയാണ്. അത് മാത്രമല്ല, LDC പരീക്ഷകൾ ഏതൊക്കെ ജില്ലയിൽ ഏതൊക്കെ മാസമെന്നുള്ള ഒരു അറിയിപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആദ്യമായിട്ട് എക്സാം നടക്കാൻ പോകുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് 2024 ജൂലൈ 27-നാണ് LDC exam. July മാസം കലണ്ടർ വന്നിട്ടുണ്ട്. ഞാൻ കലണ്ടർ Telegram ചാനലിൽ കൊടുത്തേക്കാം. അപ്പോഴാണ് 2024 ജൂലൈയിൽ നടക്കാവുന്ന പ്രധാനപ്പെട്ട പരീക്ഷകൾ ഒന്ന് ഈ പറയുന്ന LDC ട്രിവാൻഡ്രമുണ്ട്. പിന്നെ LP school teacher, LP school teacher July 20-നാണ് കേട്ടോ, ജൂലൈ 20-നാണ്. അതുപോലെ UP school teacher July 6-ാം തീയതി. UP school ടീച്ചറാണ് ആദ്യത്തെ പരീക്ഷ. ഓക്കെ, അത് ജൂലൈ 6-ാം തീയതിയാണ്. LP school teacher ആണെങ്കിൽ ജൂലൈ 20-ാം തീയതി. പിന്നെ ഖാദി ബോർഡ് മെയിൻസും ഉണ്ട്. ഖാദി ബോർഡ് മെയിൻസ് ആണെങ്കിൽ ഖാദി ബോർഡ് LDC mains അത് ജൂലൈ 30-നാണ്. അത് മാത്രമല്ല, ബാക്കിയുള്ള ജില്ലകളിൽ LDC exam എപ്പോഴെന്നുള്ള കാര്യം വന്നിട്ടുണ്ട്. ഓഗസ്റ്റിൽ കൊല്ലം, കണ്ണൂർ, പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ്. കൊല്ലം, കണ്ണൂർ, പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ഓഗസ്റ്റിൽ. സെപ്റ്റംബറിൽ ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോട് കേട്ടോ. ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോട് സെപ്റ്റംബറിൽ. ഒക്ടോബറിൽ ഇടുക്കി, മലപ്പുറം, എറണാകുളം, വയനാട്. ഓക്കെ, അപ്പോൾ ഈ മാസങ്ങളിലാണ് ഓരോ ജില്ലയിലും പരീക്ഷകൾ നടക്കുന്നത്. ഓക്കെ, അപ്പോഴേ നമ്മളെ ട്രിവാൻഡ്രത്ത് ഇനി എക്സാമിന് 3 മാസമുണ്ട്. 3 മാസവും ഏകദേശം 6 ദിവസമുണ്ട്. ഏകദേശം 90 ദിവസത്തിൽ കൂടുതലുണ്ട്. നന്നായിട്ട് ഇനി അങ്ങോട്ട് റിവിഷന്റെ സമയമാണ്, പഠിച്ച് സെറ്റാക്കേണ്ട സമയമാണ്. അതുപോലെ തന്നെ ഈ LP school assistant, UP school assistant അതിനും 2 മാസത്തിൽ കൂടുതൽ ഇനിയും സമയമുണ്ട്. നന്നായിട്ട് റിവിഷൻ ചെയ്യേണ്ട പോർഷൻസ് ഒക്കെ അടിപൊളിയായിട്ട് റിവിഷൻ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യേണ്ടതെല്ലാം നന്നായിട്ട് കംപ്ലീറ്റ് ചെയ്ത് പഠിക്കുക. ഓക്കെ, അപ്പം നമ്മുടെ എല്ലാ സഹായവും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നമുക്ക് ഒരുമിച്ച് അടിപൊളിയായിട്ട് എന്ത് ചെയ്യാം, പഠിച്ച് മുന്നോട്ട് പോകാം. ഓക്കെ, പരീക്ഷയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ ആൾക്കാർക്കും ഓൾ the best. ആരും ടെൻഷൻ ആവണ്ട. നിങ്ങൾ ടെൻഷൻ ആവുകയോ സ്തംഭിച്ചിരിക്കുകയോ ഒന്നും വേണ്ട. ഓക്കെ, നന്നായിട്ട് ഇനിയും പ്രിപ്പയർ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യേണ്ട സമയമുണ്ട്. ഈ ലാസ്റ്റ് വരുന്ന ജില്ലക്കാർക്കൊക്കെ ഒക്ടോബറിലൊക്കെ പരീക്ഷ വേണം. ഇടുക്കി, മലപ്പുറം, എറണാകുളം, വയനാട് നിങ്ങൾക്ക് ധാരാളം സമയമുണ്ട്. മനസ്സിലായി? ഒക്ടോബറിലാണ് പരീക്ഷ. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ആരും ടെൻഷൻ ആവണ്ട. നമുക്ക് അടിപൊളിയായിട്ട് എന്ത് ചെയ്യാം, പഠിച്ച് കംപ്ലീറ്റ് ചെയ്യാമേ. ഓക്കെ, ശരി.